Hi guys, welcome back. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളുടെ പാത്തുവിൻ്റെ നാടോടി നൃത്തം കാണാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്. സോ പ്രോഗ്രാം ഒരു ഉച്ച അടുപ്പിച്ചൊക്കെ ആവും. സോ ചിലങ്ക ഇട്ടുകൊണ്ടിരിക്കുകയാണ് പാത്തു. ഇപ്പോൾ ഓക്കെ, നല്ല സുന്ദരിയായിട്ടൊക്കെ ഇരിക്കുകയാണ്. ഓക്കെ, പൂക്കി കാണിച്ചൊക്കെ അവിടെ ഇരിപ്പുണ്ട് ഗൈസ്. സോ ഇതാണ് നമ്മളുടെ പാത്തുവിനെ പഠിപ്പിക്കുന്ന സാറെന്ന് പറയുന്നത്. സാറെന്തോ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ഗൈസ്. അപ്പോൾ ദാ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. പാട്ട് കേട്ട് മനസ്സിൽ ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അവളിങ്ങനെ കേട്ടോണ്ടിരുന്നപ്പോഴാണ് ചെറിയൊരു അറിയിപ്പ് ടീച്ചർ തന്നത്. എന്താ പറയുക, നമ്മളുടെ പാത്തുവിന് കളിക്കാനുള്ള ടൈമായിട്ടുണ്ട്. എന്താ പറയുക, അവളുടെ നമ്പർ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി രണ്ടാണ്. സോ അവളെ കളിക്കാനായിട്ട് സ്റ്റേജിൻ്റെ പിറകുവശത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് അവൾ കളിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ നല്ല അനങ്ങി കളി, നല്ല അനങ്ങിയായിരുന്നു കളിച്ചത്. നല്ല ആക്റ്റീവായിട്ട് നല്ല കിടിലായിട്ടാണ് കളിച്ചത്. സോ അവൾ കളിച്ചിറങ്ങി നല്ല നല്ല ടയേർഡായി. സോ നല്ല ടയേർഡായതിന് ശേഷം നമ്മൾ ക്ലാസ്സിൽ കൊണ്ടുപോയി വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ട്. അവളെ ടീച്ചർമാരെല്ലാവരും പറഞ്ഞു നല്ല സൂപ്പർ കളിയായിരുന്നു, നല്ല സൂപ്പർ കളിയായിരുന്നതിന് ശേഷം ക്ലാസ്സിൽ പോയി ഡ്രസ്സൊക്കെ മാറി ചേഞ്ച് ചെയ്ത് സെറ്റായി നമ്മളിപ്പോൾ കഴിക്കാൻ പോവാണ്. സോ നമ്മൾ കുറച്ച് നേരം അവൾ കളിച്ച സ്റ്റേജിൻ്റെ അവിടെ ഇരുന്ന് കുറച്ച് കളിയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇവിടെ കഴിക്കാൻ പോവാണ്. ഓക്കെ, നമ്മളിപ്പോൾ കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് വേറൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. സോ ഓഡിറ്റോറിയത്തിൽ നമ്മൾ വന്നിട്ട് സുമയ എന്നാണ് പേര് ഓഡിറ്റോറിയത്തിൻ്റെ. അപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ബിരിയാണിയാണ് ഗൈസ്. ഓക്കെ, അപ്പം ഇതാ നമ്മൾ കഴിച്ചിറങ്ങിയിട്ടുണ്ട്. എല്ലാം നമ്മൾ വീട്ടിൽ പോകാൻ പോവാണ്. സോ ഇന്നത്തെ വീഡിയോയിൽ മറ്റു വൈൻഡപ്പ് ചെയ്യണം.